നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാട്യം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വികസന മുന്നേറ്റ ജാഥ ആരംഭിച്ചു. ചെറുവാഞ്ചേരിയിൽ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജയാണ് ജാഥ ലീഡർ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാട്യം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ ജാഥ ആരംഭിച്ചു. ചെറുവാഞ്ചേരിയിൽ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പുതിയ സ്റ്റാമ്പ് ഇറക്കിയതുപോലെ ആശംസാ കാർഡ്, പെട്രോളിയം മന്ത്രാലയം ഇറക്കിയ ആശംസാ കാർഡ് നിങ്ങൾ ആരെങ്കിലും കണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ആശംസാ കാർഡ് എനിക്ക് കിട്ടി. ഞാനത് വായിച്ച് പഠിച്ചു നോക്കി. അതിലൊരു ചിത്രമുണ്ട്. ആ ചിത്രം ഗാന്ധിജിയുടെ ചിത്രത്തിന്റെ മുകളിലാണ് സവർക്കറുടെ ചിത്രം അച്ചടിച്ചിരിക്കുന്നത്. നിങ്ങൾ ഓർമ്മിക്കണം. ആരാണ് ഈ സവർക്കർ എന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. സവർക്കറാണ് ആർ എസ് എസിനിവിടെ അടിത്തറയിട്ടത് അഥവാ അടിക്കല്ലിട്ടത്. നോക്കൂ നിങ്ങൾ, വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ കാലത്താണ് ആ സവർക്കറുടെ ഛായാചിത്രം ഇന്ത്യൻ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ അനാച്ഛാദനം ചെയ്തത്. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ? ഗാന്ധിജിക്ക് അഭിമുഖമായിട്ടാണ് ആ ചിത്രം, സവർക്കറുടെ ചിത്രം പാർലമെന്റിൽ അനാച്ഛാദനം ചെയ്തത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ ജാഥ ലീഡറും എൻ രമേശ് ബാബു ജാഥ മാനേജറുമാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ വി പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ജയചന്ദ്രൻ കരിയാട്, പി ജിതേഷ്, പന്നിയോടൻ ചന്ദ്രൻ, എൻ സൂരജ്, കെ ശ്രീധരൻ തുടങ്ങിയവർ സംസാരിച്ചു. ജാഥ ശനിയാഴ്ച വൈകുന്നേരം കൊട്ടയോടിയിൽ സമാപിക്കും. സമാപന സമ്മേളനം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. K P Mohanan M L A, A Pradeepan തുടങ്ങിയവർ പങ്കെടുക്കും. Samagra news, Panoor.